എല്ലാവർക്കും നമസ്കാരം. അധ്യാപകനായിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. കൺഫ്യൂഷ്യസിന്റെയും സോക്രട്ടീസിന്റെയും ജീസസ് ക്രൈസ്റ്റിന്റെയും ശ്രീബുദ്ധന്റെയും ഒക്കെ പാത പിന്തുടരുന്നേക്കാൾ മഹത്തരമായിട്ട് ഈ ലോകത്തൊന്നുമില്ല. ഇന്ന് Challenger ആപ്പിന്റെ യൂട്യൂബിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് സത്യം പറഞ്ഞാൽ പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരു അധ്യാപകനാണ്. കാരണം ഈ പഴകുന്തോറും വീര്യം കൂടുന്ന രണ്ട് മേഖലയാണ് ആതുര സേവനവും അധ്യാപനവും. ഇവിടെ നാൽപ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള kerala ത്തിലെ ഏറ്റവും മികച്ച അധ്യാപകന്മാരിൽ ഒരാളാണ് Chandra Babu sir. സാറ് ഇരുപത്തഞ്ച് വർഷമായിട്ട് psc മത്സര പരീക്ഷകളിൽ പരിശീലകനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓൺലൈൻ മേഖലകളിൽ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് സാറിൻ്റെ നിറഞ്ഞ സാന്നിധ്യമുണ്ട്. സാറ് Challenger ആപ്പിൽ നാല് അഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള, ഒരുപക്ഷെ എൻ്റെ ഗുരുനാഥന് തുല്യനായിട്ടുള്ള ഒരു അധ്യാപകനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ റീ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി സാറിൻ്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് Challenger ആപ്പിൻ്റെ ഓരോ മേഖലയിലും അതിനെക്കുറിച്ച് സാറ് സംസാരിക്കും. ആദ്യം തന്നെ ഈ ഡിസ്കഷനിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുന്നു. സാർ
നമസ്കാരം.
ഓക്കെ, എനിക്ക് സാറിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എല്ലാവർക്കും അറിയാം, എങ്കിലും സാറിൻ്റെ എക്സ്പീരിയൻസ്, സാർ എങ്ങനെയാണ് ഈ മേഖലയിലോട്ട് കടന്നു വരുന്നത്, ടീച്ചിങ്ങിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് സാർ ഇപ്പോൾ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു എന്ന് ആദ്യമേ ഞാൻ അറിയിക്കുകയാണ്. ഒപ്പം സാറ് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ഒരു ചെറിയ അതിൽ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലും ഏറ്റവും വലിയ ആഗ്രഹം ഒരു അധ്യാപകനാകുക എന്ന് തന്നെയായിരുന്നു. അത് വളരെ വളരെ താല്പര്യപൂർവ്വം കൊച്ചുനാളിലേ കൊണ്ടു നടന്നൊരാഗ്രഹമാണ്. അത് കഴിഞ്ഞു എന്നത് വലിയ സന്തോഷമാണ്. കഴിഞ്ഞു എന്ന് മാത്രമല്ല, വിജയകരമായി അത് മുന്നോട്ട് ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്നതിലേറെ അഭിമാനമുണ്ട്. സാറ് നേരത്തെ പറഞ്ഞതുപോലെ അധ്യാപകൻ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും വിലമതിക്കുന്ന ഒരു സ്ഥാനം തന്നെയാണ്. ഏറ്റവും വലിയ അധ്യാപകനായിരുന്ന, അധ്യാപകൻ മാത്രമല്ല, വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചുള്ള ഒരു ബഹുമുഖ പ്രതിഭയാണ് സുകുമാർ അഴീക്കോട്, അന്തരിച്ചു പോയ. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തോടൊരിക്കൽ ഒരു പത്രക്കാരൻ ചോദിച്ചു, അങ്ങ് പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, നിരൂപകനാണ്, അധ്യാപകനാണ്, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്, ഏത് പേരിലറിയാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ചോദിച്ചപ്പോൾ ഒട്ടും വൈകാതെ അദ്ദേഹത്തിൻ്റെ മറുപടി വന്നത്, ഒരു അധ്യാപകനാകുക, ആ പേരിൽ അറിയപ്പെടുക ആണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന്. എന്നിട്ട് അദ്ദേഹം ഒരു കമന്റ് കൂടി അതിനോടൊപ്പം പറഞ്ഞു, സമൂഹത്തിലെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരും രാജ്ഞിമാരുമാണ് അധ്യാപകർ എന്ന് പറയും. അതിൽ നിന്ന് തന്നെ ഓർക്കുക, ഈ ജോലിയുടെ മഹത്വം എന്താണ്? പിന്നെ സാർ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി ഞാൻ ഒരു അധ്യാപകനായിട്ട് തുടരുകയാണ്. ആദ്യം പാരൽ കോളേജ് രംഗത്തായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം രണ്ടായിരം മുതലാണ് ഞാൻ psc മേഖലയിലേക്ക് വന്നത്. ഒരുപാട് ഒരുപാട് ആശങ്കയോടുകൂടിയാണ് ആദ്യം കടന്നു വന്നതെങ്കിലും പിന്നീട് ആ ആശങ്ക ആവേശമായി മാറി. ഒരുപാട് ഒരുപാട് കാരണം കുട്ടികളുടെ ആ ആ രീതിയും അവരുടെ അവരെ നമ്മളെ സ്വീകരിക്കുന്നതും ഒക്കെ തിരിച്ചറിഞ്ഞപ്പോൾ കൂടുതൽ കൂടുതൽ കരുത്ത് നേടണമെന്നും അവർക്ക് പ്രയോജനപ്രദമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നൽകണമെന്നൊക്കെയുള്ള അടങ്ങാത്ത ആഗ്രഹവും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമവും ഒരുപക്ഷെ എന്നെ ഒരു അധ്യാ നല്ല അധ്യാപകനെന്ന് പറയാൻ പറ്റുമെങ്കിൽ ആ മേഖലയിലേക്ക് എത്തിച്ചതാണ്. ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ നമ്മുടെ രഞ്ജിത്ത് സാറിനെ പരിചയപ്പെട്ടത് ഈ അടുത്ത കാലത്താണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയുകയല്ല, അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ യൂട്യൂബ് ചാനൽ വഴി കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. സത്യത്തിൽ ഓരോ ക്ലാസ് കാണുമ്പോഴും എനിക്ക് വലിയ, ഞാൻ ഫാനായി മാറുകയായിരുന്നു അദ്ദേഹത്തിനോട്. അദ്ദേഹത്തിൻ്റെ സത്യത്തിൽ വളരെ അത് ഒരു ഒരു അതൊക്കെയാണ് നമ്മൾ പരസ്പരം കണ്ടും കേട്ടും ഒക്കെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആവേശം എന്ന് പറയുന്നത്. ഒരു അധ്യാപകൻ നന്നായി ക്ലാസ് എടുക്കുന്നത് കാണുമ്പോൾ അതിലപ്പുറം നമുക്കും എടുക്കണം എന്നൊരു തോന്നലാണ് നമ്മളെയൊക്കെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും ആരോഗ്യമുള്ളിടത്തോളം കാലം ഈ ജോലി ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, സാറിൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി. അതുമാത്രമല്ല, സാറിനെ പോലുള്ള ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളോടൊപ്പം വർക്ക് ചെയ്യുമ്പം നമുക്കൊരു സന്തോഷമുണ്ട്, നമുക്കൊരു പുതിയ ഉണർവാണ് സാറിനി പൂർണ്ണമായിട്ടും നമ്മളോടൊപ്പം ഉണ്ട് എന്നറിയുമ്പോൾ. ഇപ്പോൾ എന്നെക്കാളും കൂടുതൽ പരിചയം Challenger ആപ്പുമായിട്ട് സാറിനാണ്. സാർ ആറ് വർഷമായിട്ട് Challenger ആപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്, Constitution എന്ന് പറയുന്ന സബ്ജക്റ്റ്. അപ്പം Challenger ആപ്പിനെ കുറിച്ചുള്ള സാറിൻ്റെ എക്സ്പീരിയൻസും സാറിൻ്റെ പ്രതീക്ഷകളും എന്തൊക്കെയാണ്?
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ സംരംഭങ്ങളുണ്ട്, ഒരുപാട് ഓൺലൈൻ. ഞാൻ ഒരുപാട് പ്ലാറ്റ്ഫോമിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്, ഇപ്പോഴും ചിലതിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് വേറിട്ടൊരനുഭവമാണ് Challenger ആപ്പിൽ ഫീൽ ചെയ്യാൻ കഴിഞ്ഞത്. കാരണം ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പോകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Challenger App. ഞാൻ അത് ആധികാരികമായി തന്നെ പറയുന്നു. വളരെ നല്ല ക്ലാസ്സുകൾ കൊടുക്കണം, കുട്ടികൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്തണം, അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് വേണ്ട മാറ്റങ്ങൾ കാലോചിതമായി വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഏറ്റവും ശ്രദ്ധേയമായൊരു സ്ഥാപനമാണ്. നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായും ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഞാൻ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടൊരു പരസ്യവാചകം പോലെ പറയുന്നതല്ല, എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ഇതാണ്, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. ഇത് തന്നെയാണ് ചലഞ്ചറിനെ കൂടുതൽ മഹത്തരമാക്കുന്നത്.
അതെ സാർ, ആ സാറിന്റെ വിഷയത്തിലോട്ട് വരാം.
ആ
നമുക്ക് സാറ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്ന വിഷയം കോൺസ്റ്റിറ്റ്യൂഷനാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സബ്ജക്റ്റിന്റെ പ്രത്യേകിച്ച് kerala P S C പരീക്ഷകളിൽ ഇന്നത്തെ മാറുന്ന പരീക്ഷാ രീതിയിൽ Constitution എന്ന് പറയുന്ന വിഷയം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്?
തീർച്ചയായിട്ടും സാറ് പറഞ്ഞ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, ലോകം വളർന്നുകൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വളരുന്ന ലോകത്ത് നമ്മളും വളരുന്നവരായി തന്നെ മാറണം. വളരുന്ന ലോകത്ത് തളരുന്നവരായി മാറരുത് എന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, ഉറച്ചു നിന്നവർ ഒലിച്ചുപോയി, ചലിച്ചു നിന്നവർ പിടിച്ചു നിന്നു. അതാണ് സത്യം. കാര്യം പഴമയിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അവർ കാലഹരണപ്പെട്ടു പോവുക തന്നെ ചെയ്യും. മറിച്ച് ചലിച്ചു നിൽക്കുന്നവർ, കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നവർ, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവർക്കേ അതിജീവനമുള്ളൂ, അവർക്കേ നിലനിൽപ്പുള്ളൂ. ഇനി ഭരണഘടന എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വന്നാൽ, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എല്ലാ മത്സര പരീക്ഷകളിലും വലിയ ഒരു പ്രാധാന്യത്തോടുകൂടി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ആ സബ്ജക്റ്റ് പഠിക്കാതെ നമ്മുടെ റാങ്ക് നേടുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഉന്നത റാങ്ക് നിർണ്ണയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഭരണഘടന. അതെ. അത് പഴയതുപോലെയല്ല. പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ആര് എന്ത് എപ്പോ എവിടെ എങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഫാക്ച്വലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണാതെ പഠിച്ചുകൊണ്ട് പോയാൽ വിജയിക്കാമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. വളരെ ഡെപ്തായിട്ട് കോൺസെപ്റ്റ് വൈസ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ, കാരണം ഈ പ്രസ്താവനാ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇതെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. ഇത് തയ്യാറെടുപ്പ് നടത്തുന്ന, പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന ഉദ്യോഗാർത്ഥികളെ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, പഠിക്കുമ്പോൾ ഇൻ ഡെപ്തായിട്ട് പഠിക്കുക. നമ്മുടെ ഓരോ ക്ലാസ്സുകളും അങ്ങനെയാണ് Challenger App നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ സാർ, അതുപോലെ തന്നെ സാർ Constitution മാത്രമല്ല സ്പെഷ്യൽ ടോപ്പിക്കും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ അടുത്ത സമയത്തായിട്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം വളരെ ഇമ്പോർട്ടൻസ് വന്ന ഒരു മേഖലയാണ് ഈ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അത് പഠിക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളോട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ യൂണിഫോം പോസ്റ്റുകൾക്കാണ് കൂടുതൽ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്നത്.
അതെ,
ഒരു ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് മിക്കവാറും ഇപ്പോൾ എല്ലാം സി പി ഐക്കായാലും ഒക്കെ ചോദിക്കാറുണ്ട്. ഈ പല ആൾക്കാരും ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൺപത് മാർക്ക് ജനറൽ ഉണ്ടല്ലോ, പിന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ ഇങ്ങനെ ചിന്തിക്കും. വലിയ അപകടകരമാണ്. ഈ എൺപത് മാർക്ക് നിങ്ങൾക്ക് എൺപത് മാർക്ക് വാങ്ങാൻ കഴിയും എന്ന് ഉറച്ച വിശ്വാസമുണ്ട് എങ്കിൽ അങ്ങനെ വാങ്ങി തെളിയിക്കുകയാണെങ്കിൽ നിങ്ങളോട് ഞാൻ സന്ധി ചെയ്യാം. അല്ലെങ്കിൽ ഇത് വലിയ അപകടകരമാണ്. സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും പോലെ ബാലികേറാമലയൊന്നും അല്ല. അതിന് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം എട്ടോളം മേഖലകളാണ് ഇപ്പം പുതിയ മാറിക്കൊണ്ടിരിക്കുന്ന, ഇപ്പം മാറ്റം വന്ന മൂന്ന് മേഖലകൾ നിങ്ങൾക്കറിയാം. ഇപ്പോൾ സി ആർ പി സി മാറി, അതുപോലെ തന്നെ നമ്മുടെ I P C മാറി, അതുപോലെ തന്നെ നമ്മുടെ എവിഡൻസ് ആക്ട് മാറി, അതിനെല്ലാം പുതിയ നിയമങ്ങൾ വന്നു. അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് മാത്രമല്ല അത് നമുക്ക് ഉപകരിക്കുന്നത്, നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളാണത്.
അതെ.
അതുകൊണ്ട് അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ സാർ, ഈ Constitution എന്ന് പറയുന്ന വിഷയം psc മാത്രമല്ല ടീച്ചിങ്ങിലുണ്ട്, H S A H S S T പോലുള്ള പരീക്ഷകൾക്കുണ്ട്, അതുപോലെ തന്നെ സെറ്റ് നെറ്റ് പോലുള്ള പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്നതാണ്.
ആ അതെ അതെ
അപ്പോൾ ഈ kerala psc നിന്നും മാറി ടീച്ചിങ്ങിലേക്ക് വരുമ്പം എന്താണ് ഇതിൻ്റെ ഒരു വ്യത്യാസമായിട്ട് വരുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ടീച്ചിങ്ങിൽ ഇപ്പം എച്ച് എസ് എസ് ടി ആയാലും എച്ച് എസ് എ ആയാലും അവർക്ക് അവരുടെ ഒരു സബ്ജക്റ്റ് ഉണ്ടല്ലോ. ഇപ്പൊ സുവോളജി എങ്കിൽ സുവോളജി, എക്കണോമിക്സ് എങ്കിൽ എക്കണോമിക്സ്, അങ്ങനെയാണല്ലോ.
അതെ
ആ സബ്ജക്റ്റ് തന്നെയാണ് കൂടുതൽ ഒരു എഴുപത് എൺപത് മാർക്കോളം അതിന്. ഇപ്പം സുവോളജി ബോട്ടണിക്കല ഇപ്പം നടക്കാൻ പോകുന്ന പരീക്ഷ, അത് എഴുപത് മാർക്ക് മെയിൻ ആയിട്ടുള്ളതാണ്.
അതെ
പക്ഷെ ജനറൽ ടോപ്പിക്കായിട്ട് കൊടുത്തിരിക്കുന്നു ഇരുപത് മുപ്പത് മാർക്കോളം.
അതെ
ആ മുപ്പത് മാർക്കിൽ Constitution ഉണ്ട്, kerala റിനൈസൻസ് ഉണ്ട്, കറണ്ട് അഫേഴ്സ് ഉണ്ട്, ജി കെ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ അതിൽ Constitution നല്ല പ്രാധാന്യമാണ്.
അതെ അതെ
അങ്ങനെയാണ് പരീക്ഷകൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ സബ്ജക്റ്റ് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരല്പം ബുദ്ധിമുട്ട് പോലെ തോന്നാം. പക്ഷെ അത് വളരെ ഈസി ആയിട്ട് അവർക്കത് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉള്ളു.
നമ്മളതിന് കൃത്യമായി ഈ ക്ലാസ്സുകൾക്കൊക്കെ ഈ ജനറൽ ക്ലാസ്സുകൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ എം സി ക്യൂയും പി വൈ ക്യൂ ഒക്കെ നമ്മൾ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് അവരുടെ ആ കുറവ് പരിഹരിക്കുന്നു.
അതെ. അപ്പൊ സാറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഏത് മേഖലയായാലും, ടീച്ചിങ് ആയാലും kerala psc ആയാലും ഏത് മേഖലയായാലും സാറിന് അതിനെക്കുറിച്ച് വലിയ നോളജ് ഉണ്ട്, വലിയ എക്സ്പീരിയൻസ് ഉണ്ട്. മാറുന്ന രീതിക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ തന്നെയാണ്. അപ്പോൾ സാറിനോടൊപ്പം നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് വലിയൊരു കോൺഫിഡൻസ് തോന്നുന്നുണ്ട്. കാരണം നമ്മളെ ഒരുപക്ഷെ നമ്മളെ നമ്മളെ മുന്നോട്ട് നയിക്കാനും നമ്മുടെ Challenger ആപ്പിൻ്റെ രീതികളെ നയിക്കാനും സാറിന് സാറിൻ്റെ ഉപദേശം കൊണ്ട് സാറിന് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല ഈ ഈ ഇന്റർവ്യൂ. കാരണം നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള ഡിസ്കഷൻ കാണുന്നതിനേക്കാൾ ഇഷ്ടം ക്ലാസ് കിട്ടുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ കൂടുതലായിട്ട് പ്രവൃത്തിയിലൂടെ കാണിക്കാം, കൂടുതൽ ക്ലാസ്സുകളായിരിക്കും നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നത്. അവസാനമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ മേഖലയിലേക്ക് രണ്ടായിരത്തിന് ശേഷം വന്ന ഉദ്യോ ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് ഇപ്പൊ കൂടുതലായിട്ട് കടന്നു വരുന്നത്. നമ്മൾ ടു കെ കിഡ്സ് എന്നൊക്കെ പറയുന്നത്.
അതെ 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 അതെ
അപ്പൊ ഒരുപാട് ജനറേഷൻ കണ്ട ഒരാളാണ് സാർ. അപ്പം സാറിന് ഈ തുടക്കക്കാരോട് എന്താണ് പറയാനുള്ളത്?
തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളത്, യുവജനങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഒരു വാക്ക്, ഒരു വാചകമാണ് എനിക്ക് ആദ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ പങ്കില്ലാതെ നിങ്ങൾക്ക് വിജയിക്കാനാവില്ല, നിങ്ങളുടെ പങ്കോടുകൂടി നിങ്ങൾക്ക് തോൽക്കാനുമാകില്ല.
അതെ
വലിയ അർത്ഥമടങ്ങുന്ന വാചകമാണത്. വിജയിക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് നടന്നിരിക്കും. ഇനി നിങ്ങൾ വിചാരിച്ചില്ലെങ്കിൽ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. അത് നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. കാരണം നിങ്ങളുടെ വിധി നിർണയിക്കുന്നത് നിങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ആംഗലേയ കവിയായ വില്യം ഏണസ്റ്റ് ഹെൻലി ഒരിക്കൽ എഴുതി, ഞാൻ എൻ്റെ ആത്മാവിൻ്റെ നായകനാണ്, വിധിയുടെ വിധാതാവാണ്.
നമ്മുടെ വിധി നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ ജീവിതത്തെ ഒരു കപ്പലിനോട് ഉപമിച്ചാൽ നമ്മൾ തന്നെയാണ് അതിൻ്റെ കപ്പിത്താന്മാർ.
അതെ
നമ്മുടെ മനസ്സിലുള്ള ചിന്തകളാണ് അതിൻ്റെ ശക്തി സ്രോതസ്. പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ ആ കപ്പൽ മനോഹരമായി തീരം ചെന്നെത്തുക തന്നെ ചെയ്യും. നിഷേധാത്മകമായ ചിന്തകളും പരാജയ ഭീതിയുമാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ ആ കപ്പൽ കാറിലും കോളിലും പെട്ട് ആടി ഉലയുക തന്നെ ചെയ്യും. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകളോടുകൂടി അനുദിനം മുന്നോട്ട് പോവുക. നിങ്ങളെ തടയാൻ, നിങ്ങളെ തകർക്കാൻ ഈ പ്രപഞ്ചത്ത് ഒരു ശക്തിക്കും കഴിയില്ല. കാരണം നിങ്ങൾ തീരുമാനിച്ചുറച്ചു കഴിഞ്ഞാൽ അത് ഉറച്ചു കഴിഞ്ഞു.
അതെ
ഞാനൊരു ചെറിയ എക്സാമ്പിൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ നെപ്പോളിയനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നെപ്പോളിയൻ ബോണാപാർട്ട് ഫ്രാൻസിലെ ചക്രവർത്തിയും സൈനിക മേധാവിയൊക്കെ ആയിരുന്ന ആൾ. കുട്ടിക്കാലത്ത് അദ്ദേഹം ഒരു കൈനോട്ടക്കാരൻ്റെ മുമ്പിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈ കാണിച്ചിട്ട് ചോദിച്ചു, ഞാൻ ചക്രവർത്തിയാകുമോ ഒന്ന് നോക്കി പറയാൻ പറഞ്ഞു. ആ കൈനോട്ടക്കാരന് കൈ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു രേഖയെ കാണുന്നില്ല, ഒരിക്കലും ചക്രവർത്തിയാകില്ല. വല്ലാത്ത അമർഷം തോന്നി ആ ബാലന്. അല്പം ഇങ്ങോട്ട് മാറി നിന്ന് ഒരു കത്തിയെടുത്ത് സ്വന്തം കയ്യിലൊന്ന് വരഞ്ഞു. എന്നിട്ട് ആ കൈനോട്ടക്കാരന് മുമ്പിൽ കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഇനി പറയൂ, ഞാൻ ചക്രവർത്തിയാകുമോ? ചോരകിനിക്കുന്ന ആ കൈ പിടിച്ച് നോക്കിയിട്ട് ആ കൈനോട്ടക്കാരൻ പറഞ്ഞു എന്തെന്നറിയോ, ഇനി നീ ചക്രവർത്തിയാകുന്നത് തടയാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. സുഹൃത്തുക്കളെ, നമ്മുടെ വിധി നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഭാഗ്യദോഷം, കർമ്മദോഷം, വിധി, തലവര, അർത്ഥശൂന്യങ്ങളായ വാക്കുകളാണിവ. ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാൻ നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകളാണ്. ഇതൊക്കെ ഉപേക്ഷിക്കുക, കൂടുതൽ ആ താല്പര്യത്തോടെ മുന്നോട്ട് പോവുക. തോൽക്കാൻ മനസ്സില്ലാത്തവൻ്റെ ഏതാഗ്രഹവും ഈ പ്രപഞ്ച ശക്തികൾ നിറവേറ്റിത്തരും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you so much.
Okay, സാറിൻ്റെ ഊർജം പകരുന്ന വാക്കുകൾ നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും മുന്നോട്ടുള്ള പോക്കിന് ഒരു ഊർജമാണ്. കാരണം നമ്മളോടൊപ്പം ഇങ്ങനെയുള്ള സഹപ്രവർത്തകർ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശക്തി ആർജിക്കുന്നത്. തുടക്കത്തിൽ ഞാൻ വന്നു, ഞാൻ എന്നെ കൊണ്ട് അവസാനിപ്പിച്ചില്ല, വിശാഖ് സാറിനെ കൊണ്ടുവന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ആളെയാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവരെല്ലാം എന്നെക്കാൾ എക്സ്പീരിയൻസ്ഡ് ആണ്, എന്നെ നയിക്കാൻ കഴിവുള്ളവരാണ്. അപ്പോൾ ഇവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്ക് Challenger ആപ്പിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. രണ്ട് അധ്യാപകരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇത് മാത്രമാണ് എന്ന് ഞാൻ പറയുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള, ഇതുപോലെ സാറിനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത അധ്യാപകരെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. Challenger ആപ്പിൽ വിശ്വസിക്കുക, ഞങ്ങളുടെ കോഴ്സുകളിൽ വിശ്വസിക്കുക. ഞങ്ങളുടെ കോഴ്സുകളിലേക്ക് വരുന്ന ആരും വിഷമിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തുന്ന ക്ലാസ്സുകളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ നൽകാൻ പോകുന്നത്. എല്ലാത്തിലും ഒരു മാറ്റം വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും സാറ് പറഞ്ഞ പോലെ ഏറ്റവും നല്ല ആപ്പാണ്, യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള kerala ത്തിലെ ഏറ്റവും നല്ല ആപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതാണ് Challenger App. So അതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇനി എന്നോടൊപ്പം സാറുണ്ട്, വിശാഖ് സാറുണ്ട്, ഇനി ഒരു വലിയ നിര തന്നെയുണ്ട്, ടീച്ചേഴ്സിനെ പരിചയപ്പെടുത്താം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സാറിനെ സാറിൻ്റെ ക്ലാസ് കണ്ട ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. സാറിൻ്റെ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേര് സാറിനെ എനിക്കറിയാം, Chandra Babu സാറിനെ എനിക്കറിയാം, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം തന്നെ നിൽക്കുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സർക്കാർ ജോലി എന്നുള്ള ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. സോ സാർ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കും.
ആ അപ്പോൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നമ്മളൊരു യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഈ യാത്ര എന്ന് പറയുന്നത് വിജയയാത്രയാണ്. അല്ലാതെ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന സംശയമേ വേണ്ട, ആശങ്കയേ വേണ്ട. ഫിയർ ഓഫ് ഫെയില്യുവർ വലിച്ചെറിയുക. നമ്മൾ വിജയത്തിലേക്ക് മാത്രമുള്ള യാത്രയാണ്. നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. വലിയ വിദൂരമല്ലാത്ത ഒരു സമയത്ത് തന്നെ, അതായത് കൃത്യമായി സമയബന്ധിതമായി തന്നെ നിങ്ങൾ ലക്ഷ്യം ഫിക്സ് ചെയ്തോളൂ. ദാ ഇതൊരു വർഷം അവസാനിക്കാൻ പോവുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ദാ പടിവാതിൽക്ക് വന്ന് നിൽക്കുന്നു. ആഹ്ലാദത്തോടെ നമുക്ക് വരവേൽക്കാം. അപ്പോൾ ഒരു പ്രതിജ്ഞ നമുക്കെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ സർക്കാർ ഉദ്യോഗം എന്ന എൻ്റെ ലക്ഷ്യം നിറവേറ്റിയിരിക്കും. നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഇത് കാണുമ്പോൾ ഈ നിമിഷം ആ ഒരു പ്രതിജ്ഞ എടുക്കുക. ആ പ്രതിജ്ഞ അനുസരിച്ച് മുന്നോട്ട് പോവുക. നടന്നിരിക്കും. ഇത് ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന്, പരിമിതമായ എൻ്റെ അറിവിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. നിങ്ങൾ കുറിച്ചു വച്ചോളൂ. നിങ്ങൾ ആ എടുക്കുന്ന പ്രതിജ്ഞ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിങ്ങൾ നേടുക തന്നെ ചെയ്യും. Challenger App നിങ്ങൾക്കൊപ്പമുണ്ട്. വിജയം വരെ നമുക്ക് യാത്ര ചെയ്യാം. എല്ലാവർക്കും ഒരുപാട് വിജയം ഉണ്ടാകട്ടെ, നന്മകളുണ്ടാകട്ടെ എന്ന ആശംസയോടുകൂടി എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ. Thank you so much.
നന്ദി, നമസ്കാരം.